രാഹുൽ ഗാന്ധി വീണ്ടും ആക്രമിക്കുമ്പോൾ പതിയെ പിന്നിലേക്ക് പോവുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആദ്യമൊക്കെ പ്രതിരോധിച്ചു നിന്ന കമ്മീഷൻ തെറ്റുകളോരോന്നായി ഇപ്പോൾ തിരുത്തുകയാണ്. ബീഹാറിൽ തെരഞ്ഞെടുപ്പിന് ഇനി രണ്ടു മാസം മാത്രം ബാക്കി നിൽക്കെ പൂർണ്ണമായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര സർക്കാരിൽ നിന്ന് മാറുമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യ സഖ്യം. ഈ കരുതൽ ഒരു വർഷം മുമ്പ് രാഹുൽ ഗാന്ധി നടത്തിയിരുന്നുവെങ്കിൽ മഹാരാഷ്ട്രയിലടക്കം ഇത്രയും വലിയ പരാജയം ഇന്ത്യ സഖ്യത്തിന് ഉണ്ടാവില്ലായിരുന്നു. ഇതൊക്കെ തെളിവാണോ എന്നും കമ്മീഷനെതിരെ കേസ് കൊടുക്കൂ എന്നൊക്കെ പറഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ രണ്ടു ദിവസമായി ആരെയും അറിയിക്കാതെ ഒരടി പിന്നോട്ട് വച്ചത് രാജ്യം കണ്ടതാണ്. വോട്ട് ചോരിക്ക് പിന്നാലെ ആൾക്കാരെ വെട്ടിമാറ്റിയ മണ്ഡലങ്ങളുടെ തെളിവുകൾ രാഹുൽ ഗാന്ധി പുറത്തുവിട്ടപ്പോൾ ഇങ്ങനെയൊന്നും പറ്റില്ലെന്ന് പറഞ്ഞവർ പതിയെ ചുവടുമാറ്റി പുതിയ നിബന്ധനകൾ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം കള്ളത്തരമായിരുന്നുവെന്ന കുറ്റസമ്മതം നടത്തിയിരിക്കുകയാണ്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും തിരുത്തലുകൾ വരുത്താനും ഇനി മുതൽ ആധാർ ലിങ്ക് ചെയ്ത ഫോൺ നമ്പർ നൽകണമെന്നാണ് പുതിയ നിയമം. അപ്പോൾ ഇതുവരെ എങ്ങനെയെന്ന ചോദ്യവും രാഹുൽ ഗാന്ധി തുറന്നുവിട്ട സംശയവും ഒന്നിച്ചു ചേരുന്നുണ്ട്. വോട്ടർ I D നമ്പറും ഏതെങ്കിലും ഫോൺ നമ്പറും നൽകിയാൽ അപേക്ഷകൾ അംഗീകരിക്കുന്ന രീതിയാണ് മുമ്പുണ്ടായിരുന്നതെന്ന് പറയുമ്പോൾ കോൺഗ്രസ് മണ്ഡലങ്ങളിലെ വോട്ടർമാരുടെ വോട്ട് അവർ അറിയാതെ നീക്കം ചെയ്തുവെന്ന് രാഹുൽ പറഞ്ഞ കാര്യങ്ങൾക്ക് സാധുത വന്നിരിക്കുകയാണ്. രാഹുൽ പറഞ്ഞത് സത്യമാകുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ പറഞ്ഞത് കള്ളമാണെന്നും ബി ജെ പിക്ക് വേണ്ടി അട്ടിമറികൾക്ക് കൂട്ടുനിന്നുവെന്ന ധ്വനിയും പുറത്തുവരുന്നുണ്ട്. വോട്ട് ചോരിയിൽ അടിമുടി രഹസ്യാത്മകത സൂക്ഷിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിവരങ്ങളും വീഡിയോയുമൊന്നും നൽകാതെ വലിയ രീതിയിലുള്ള ഒളിച്ചുകളി നടത്തുന്നത് സംശയങ്ങൾ ഉയർത്തിയിരുന്നു. പുതിയ നിബന്ധനകൾ കൊണ്ടുവന്നും പുത്തൻ പരിഷ്കാരവുമായി ഇനി എന്താണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് പുറത്തുവിടുക എന്ന പേടിയിലാണ് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതിനിടയിൽ വോട്ടർ പട്ടിക ക്രമക്കേടിൽ വലിയ ആക്ഷേപങ്ങൾ ഉയരുമ്പോൾ വിഷയം എങ്ങനെയും തണുപ്പിക്കാൻ ഇനിയുള്ള നടപടികളിൽ എല്ലാ പാർട്ടികളെയും വിളിച്ച് ഇലക്ടറൽ റോളിൽ ചർച്ചയ്ക്കും ഒരുങ്ങുന്നുണ്ട്. ഈ യോഗത്തിലേക്ക് രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസ് പാർട്ടിയെയും ക്ഷണിക്കുന്നുണ്ട്. രാഹുൽ ചൂണ്ടിക്കാട്ടിയ തെറ്റുകുറ്റങ്ങൾ തീർത്തതിന് ശേഷമായിരിക്കും ഈ കൂടിക്കാഴ്ച. ബീഹാർ എസ് ഐ ആർ അഥവാ തീവ്ര പരിശോധനാ വിവാദം കോടതിയിലടക്കം വലിയ വിഷയമായതോടെ പാൻ ഇന്ത്യ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിന് മുൻപ് രാഷ്ട്രീയ പാർട്ടികളുമായും കൂടിയാലോചിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പദ്ധതിയിടുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ബീഹാറിൽ എസ് ഐ ആർ നടത്താൻ കേന്ദ്രത്തിനോടല്ലാതെ മറ്റാരോടും ആലോചിക്കാതിരുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യത്ത് മറ്റു പാർട്ടികളുണ്ടെന്നും ആ പാർട്ടികളോടും കൂടിയാലോചന വേണമെന്നും ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ട്. ഇത് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുൽ ഗാന്ധിയുടെ വിജയം തന്നെയാണ്. വോട്ട് മോഷണത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് അഞ്ചു കോടി ഒപ്പുകൾ ശേഖരിക്കുന്നതിനുള്ള ഒപ്പ് ശേഖരണ ക്യാമ്പയിൻ കോൺഗ്രസ് ആരംഭിക്കുക കൂടി ചെയ്തതോടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിന് മേൽ സമ്മർദ്ദമേറിക്കഴിഞ്ഞു. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എയെ പിടിച്ചുകുലുക്കാൻ ബീഹാറിന് കഴിയുമെന്ന് കൃത്യമായി അറിയുന്ന പ്രതിപക്ഷം ബീഹാർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വലിയ പ്രക്ഷോഭത്തിന് ഇറങ്ങുകയാണ്.
മോളെ, ഓണത്തിന് പുതിയ ഫ്രിഡ്ജ് കിട്ടിയല്ലോ, വലിയ ലക്കാ.
അമ്മേ, കേരളത്തിൽ ഇപ്പൊ വെറും ലക്കല്ല, നന്തിലത്ത് ജിമാർട്ട് വക്കാലക്ക.
ഗോപു നന്തിലത്ത് ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹ്യുണ്ടായി എക്സ്റ്റർ കാറുകളും ഒപ്പം നൂറ് വീതം എൽ ഇ ഡി ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും. ഗോപു നന്തിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.